ഷൈൻ ടോം ചാക്കോയും ഞാനും കൂടെ ഉള്ളൊരു ട്രാവൽ ഇപ്പുറത്തുണ്ട്.
ട്രാവൽ ആ
ഒരു ജംഗിൾ, ഒരു ഭയങ്കര ഒരു വൈൽഡ് ആയിട്ടൊരു ട്രാവലുണ്ട്. ഗംഭീര ഷൈൻ്റെ വൺ ഓഫ് the best ആണ്. വക്കീലായി ഒരു 8-10 പടങ്ങളിൽ വക്കീലും ജഡ്ജും ഒക്കെ ആയി. എന്നെ വക്കീലെ എന്ന് തന്നെ വിളിക്കുന്ന ഒരവസ്ഥയ്ക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു സിനിമയിലൊരു സംവിധായകൻ എന്നെ വക്കീലായിട്ട് കാസ്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിനയിക്കാൻ ചെന്നപ്പോൾ ആ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കണേ, ഇതെന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്തേക്കണേ, നിങ്ങളുണ്ടല്ലോ എന്ന് ഓർത്താണ് സ്ക്രീൻ പ്ലേയിൽ ഇങ്ങനെ എഴുതിയെന്ന് വരെ പറഞ്ഞു.
വക്കീലാ.
അപ്പോൾ ഞാനത് മുഴുവൻ വായിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അതെ ഞാൻ വക്കീലല്ല കേട്ടോ. നിങ്ങൾ വക്കീലല്ലേ
വന്നിട്ടുള്ള പടങ്ങളെല്ലാം മജോറിറ്റി ഓഫ് സ്ഥാനത്തിൽ അത് അച്ഛൻ കഥാപാത്രമാണ്.
ചേട്ടാ, ഇത് എങ്ങനെയായിരിക്കും ചേട്ടാ, ഇതെങ്ങനെയാ, എത്ര ദിവസം എടുക്കും നരയ്ക്കാനെന്ന് ചോദിക്കുന്നവന്മാരുണ്ട്. അടിസ്ഥാനപരമായ ആഗ്രഹം ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയും ഇത് ഡയറക്റ്റ് ചെയ്യും, ഡയറക്ഷൻ്റെ സംവിധാനം ചെയ്യുന്നതിൻ്റെ ഒരു ട്രിപ്പും അതിൻ്റെ ഒരു ത്രില്ലും ഒക്കെ അത് വേറൊന്നാണ്.
വികൃതിയുടെ സംവിധായകനിൽ നിന്ന് പുതിയൊരു സിനിമ മീശ. പേര് മീശ എന്നാണ്, പക്ഷേ Srikanth Murali എന്തിനാണ് മീശ എടുത്തത്?
ആ സിനിമ ഒരു വർഷം മുമ്പാണ് ഷൂട്ട് ചെയ്തത്. ശരിക്കും വലിയൊരു മീശയൊക്കെ ആയിട്ടാണ് ഞാനും ആ സിനിമയിൽ വരുന്നത്. മീശ എന്ന് പറയുന്നത് പൊതുവേ എനിക്ക് തോന്നുന്നു ധാരാളം ഇതുപോലെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ കുറച്ച് വ്യത്യാസമുള്ള ഒന്ന് വഴിമാറി ഉള്ള ചർച്ചകളൊക്കെ ഞാൻ കൂടുതൽ കാണുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ആ ഒരു പ്രിവിലേജ് എടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊരു ആൺ സൗഹൃദം എന്നാണ് പറയുന്നതെങ്കിലും ഈഗോ ആണ് ഇതിലെ പ്രധാന വിഷയം.
ഈഗോ.
അപ്പം നമ്മൾക്ക് മീശ പല രീതിയിൽ ഉപയോഗിക്കാം അല്ലേ?
ഒരാളുടെ ഐഡന്റിറ്റി വരെ മാറാൻ മീശ പഠിച്ചു കഴിഞ്ഞാൽ മീശ വെച്ചാൽ വേറൊരു ഐഡന്റിറ്റി ആവും.
അതെ, തന്നെയല്ല മീശയെ നമ്മൾ കാണുന്നതും അങ്ങനെ തന്നെയാണല്ലോ. മീശ പിരിക്കൽ, മീശ പല പല ഷേപ്പിൽ മീശ വയ്ക്കൽ, മീശ ഇല്ലാതെയും നമ്മൾ ആ മീശയുടെ ഒരു സ്വഭാവം നമ്മൾ കാണിക്കും. അതാണ് ഇതിലെ പ്രധാന വിഷയം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ആ സംഗതി. ഞാൻ ആ സമയത്ത് മീശ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ദിവസത്തേക്ക് എൻ്റെ പ്രൊമോഷൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മീശയൊക്കെ വെച്ച് നടന്നു. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ പുതിയ സിനിമ ഹാഫ് എന്ന് പറഞ്ഞ ഫിലിം, അതിൽ മീശയില്ല. സ്ഥിരമായി മീശയിൽ കാണുന്നത് കൊണ്ട് ഒരു വ്യത്യാസമായിക്കോട്ടെ എന്ന് ഡയറക്ടർ വിചാരിച്ചു.
ഇപ്പോഴും മനസ്സിലെ ആക്ഷൻ ഹീറോ ബിജുവിലെ വക്കീൽ തന്നെയാണ്. പിന്നെ മീശയിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മൾ ഈ അയ്യപ്പനും കോശിയിലൂടെ ഈ മെയിൽ ഈഗോയുടെ ഭയങ്കര ഒരു എപ്പിട്ടോം നമ്മൾ കണ്ടിട്ടുള്ളത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? മീശയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ പവർഫുൾ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, മീശ സുഹൃത്ത് ബന്ധത്തിൻ്റെയും അതിൽ ഈ അതിൻ്റെ ഒരു മെറ്റഫറാണ് മീശ എന്ന് നമ്മൾ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളതിന് അതിനു വേണ്ടി തന്നെയാണ്.
അതോ മീശ പിരിക്കൽ മാത്രമേ ഉള്ളോ?
എന്നാലും ഫീമെയിലുണ്ട്. ഈ ഇപ്പോൾ ഈഗോയിൽ, പുരുഷൻ്റെ ഈഗോയിൽ കാലങ്ങളായിട്ടുള്ള ഒന്നാണല്ലോ ഒരു ഫീമെയിൽ എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു സംഗതി സിനിമയിലുണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് സ്പോയിലറായി പോകുന്നുള്ളതുകൊണ്ട്, പക്ഷേ വളരെ മനോഹരമായിട്ടത് നമുക്കത് ഡെപ്പിക്റ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിട്ടത് എഴുതിയും ക്യാമറയിലൂടെ എഴുതി വരച്ചുണ്ടാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ കതിറിന്റെ ഒരു ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ കതിർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ പടത്തിൽ പഠിച്ചിട്ടുണ്ട്.
മെയിൻ ക്യാരക്ടേഴ്സ് ആരൊക്കെയാ?
അതായത് മലയാളമാണെങ്കിലും ഇത്രയും ദിവസം ഞാൻ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ ഞാൻ ഒരു കുട്ടിക്കാലത്ത് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പടത്തിന് വേണ്ടി പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കതിറിൻ്റെ ഒരു ഫസ്റ്റ് മലയാളം പടമാണ്. അപ്പം കതിറിനോടുള്ള എക്സ്പീരിയൻസസ്
ഞാനും കതിരും കൂടെയുള്ള കോമ്പിനേഷൻ രണ്ടോ മൂന്നോ സീനുകളേ ഉള്ളൂ.
സീരിയൽ ആ ആ
കാരണം രണ്ട് ട്രാവലുണ്ട് ഇതിൽ. ആ രണ്ട് ട്രാവലിലെ ഷൈൻ ടോം ചാക്കോയും ഞാനും കൂടെ ഉള്ളൊരു ട്രാവൽ ഇപ്പുറത്തുണ്ട്.
ട്രാവൽ ആ
ഒരു ജംഗിൾ, ഒരു ഭയങ്കര ഒരു റോ ആയിട്ടുള്ള ട്രാവലുണ്ട്, ഒരു വൈൽഡ് ആയിട്ടുള്ള ട്രാവലുണ്ട്.
ഗംഭീര ഷൈൻ്റെ വൺ ഓഫ് the best ആണ്, ടോപ്പ് നോച്ച് ആണ് ഇതിൽ. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഷൈൻ്റെ ആസ് എ പെർഫോമർ ഗംഭീരമായിട്ടുണ്ട്. കതിറിൻ്റെ സിനിമകൾ കാണുന്ന ആൾക്കാർ ചിലപ്പം കതിർ പരിയേറും പെരുമാളും വിക്രം വേദയൊക്കെ അങ്ങനെയുള്ള പടങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കതിരിന് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് കതിർ സൂപ്പർ സ്റ്റാർ അല്ല.
അല്ല,
കതിർ ക്യാരക്ടർ റോൾസ് ചെയ്തിട്ടുള്ള സിനിമകളിലും കൃത്യം ക്യാരക്ടർ, യെസ്.
പക്ഷെ നല്ലൊരു ആക്ടറാണ്.
അപ്പോൾ അത് കതിറിന് അഡ്വാൻറ്റേജ് ആയിരിക്കും. ഇന്ന് മലയാളി പ്രേക്ഷകർക്കും കതിറിനെ കാണുമ്പോൾ ഈ സ്റ്റാർ എന്ന് പറയുന്ന പ്രാരാബ്ധങ്ങളൊന്നും നമുക്കും വേണ്ട.
ഇല്ലാതെ വേണ്ട.
കതിറിന് അങ്ങനെയൊന്നും ഇല്ല ബേസിക്കലി. അതെപ്പോഴും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഉണ്ടാവേണ്ടതാണല്ലോ. ഇപ്പം സൂപ്പർ സ്റ്റാറുകൾക്ക് എപ്പോഴും ഈവൻ എസ്പെഷ്യലി തമിഴ് സിനിമയിൽ ഒരു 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 ഫ്രെയിമുണ്ട്. അതിൽ നിന്ന് അവർ പുറത്തേക്ക് വന്നാൽ ഒരു പക്ഷേ അത് എത്രമാത്രം ഇപ്പോഴും അതൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത്
അത് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് അവിടുത്തെ ആൾക്കാർ.
മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് വളരെ അപൂർവം മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പം അവിടെ കതിറിനെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. കതിർ അത് ഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ഈ കൾച്ചറൽ ഡിഫറൻസ് എന്ന സംഭവമുണ്ട്. പല അതർ ലാംഗ്വേജിലുള്ള ആൾക്കാരും മലയാളത്തിൽ വന്ന് അഭിനയിച്ചിട്ടുള്ളവരുണ്ട്, മലയാളത്തിൽ സിനിമ ചെയ്തിട്ടുള്ളവരുണ്ട്. അടുത്ത കാലത്തൊക്കെ തന്നെ കന്നഡത്തിലെയും ഹിന്ദിയിലെയും തെലുങ്കിലെയും ഒക്കെ, തെലുങ്കിലൊക്കെ വലിയ ഹിറ്റ് മേക്കേഴ്സ് മലയാളത്തിൽ നിന്ന് സിനിമ എടുത്ത് അതും സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്. 96-ലൊക്കെ പ്രിൻസ് എന്ന സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്.
സിനിമയ്ക്ക്
അപ്പോൾ പക്ഷേ അതൊന്നും നമ്മൾ അല്ലേ, അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കൾച്ചർ ഒന്ന് വേറെ തന്നെയാണ്.
വേറെ തന്നെയാണ്.
കതിർ പക്ഷേ അതാണ് കതിറിൻ്റെ പഠനം എന്ന് പറയുന്നത്. കതിർ ആ കൾച്ചർ പഠിച്ചു.
സട്ടിലായിട്ട് അഭിനയിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷെ അത് കതിറിന് പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ട്രെയിലറും കണ്ടിട്ട് ആ ഒരു ഹൈപ്ഡായിട്ടുള്ള പെർഫോമൻസ് ഇല്ല, സട്ടിലായിട്ട് അഭിനയിക്കാനും പറ്റുന്നുണ്ട്.
കറക്റ്റാണ്. കതിർ മലയാളത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ സിനിമകളുടെ മേക്കിങ്ങിലേക്ക്, എനിക്ക് തോന്നുന്നു അങ്ങനെ പറയാം അല്ലേ, ഇപ്പോഴത്തെ ഒരു മേക്കിങ്ങിലേക്ക് വരുന്നിടത്ത് കതിർ വളരെ ഫിറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ പല ഫിറ്റായിട്ടുള്ളത്.
യാ.
ഇപ്പം ചേട്ടൻ ഏറ്റവും കൂടുതൽ കളിയാക്കപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ ചോദ്യം ഉയർത്തിയിട്ടുള്ള കാര്യം ഒരു കാര്യമായിരിക്കും അച്ഛൻ കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളത്. അതായത് പല മേജർ പടങ്ങളിലെല്ലാത്തതും അല്ലെങ്കിൽ വന്നിട്ടുള്ള പടങ്ങളെല്ലാം മജോറിറ്റി ഓഫ് സ്ഥാനത്ത് അത് അച്ഛൻ കഥാപാത്രമാണ്. അച്ഛൻ കഥാപാത്രം മതി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ, അത് മാത്രമേ കിട്ടുന്നുള്ളൂ.
അല്ലെന്നേ, ഞാൻ മുടി കറുപ്പിച്ച് താടി കറുപ്പിച്ചൊക്കെ ഞാൻ നടന്നിട്ടും ചേട്ടാ പിന്നെ ചേട്ടാ ഇത് എങ്ങനെയായിരിക്കും ചേട്ടാ, ഇതെങ്ങനെയാ, എത്ര ദിവസം എടുക്കും നരയ്ക്കാനെന്ന് ചോദിക്കുന്നവന്മാരുണ്ട്.
അല്ല, ഞാൻ ഇങ്ങനെ ചോദ്യം കേൾക്കാറില്ലേ?
അപ്പോൾ നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ അത് സി ഇതിൽ എൻ്റെ ഒരു കേസ് കേട്ടോ, ഞാൻ ജനറലി പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ തല നിറച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാൽ പിന്നെ നമുക്ക് അത് തന്നെ കിട്ടും. അതിന് കാരണം നമ്മളെ പേഴ്സണലി അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ആകപ്പാടെയുള്ള നമ്മളെക്കുറിച്ചുള്ള അറിവെന്ന് പറയുന്നത് ആ സിനിമയിൽ നമ്മൾ മുമ്പ് അഭിനയിച്ചൊരു കഥാപാത്രമാണ്.
ആ ഒരു
അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും നമ്മൾ അപ്പോൾ ആ ക്യാരക്ടറെ ഇന്നയാളെ വിളിക്കാമെന്ന് പറയുന്നത് തെറ്റില്ല.
തെറ്റില്ല.
നമ്മളെ മാത്രം കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ അല്ലെങ്കിൽ ഉണ്ടാവണം. പക്ഷെ അതിലും ഇവർ കണ്ടിട്ടുള്ളത് ആ ഏജിൽ ക്യാരക്ടറിനെ ആണെങ്കിൽ അത് വെച്ചിട്ട് ആലോചിക്കുള്ളൂ നമ്മൾ.
പക്ഷെ നമ്മൾ ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ടൈപ്പ് കാസ്റ്റ് ആവുന്ന ഈ പറഞ്ഞ റോളിൽ ഫിക്സ്ഡ് ആകുന്നത് ഒരു തരത്തിൽ നല്ലതല്ലേ? ആസ് എ കരിയർ വൈസ് എനിക്ക് ഈ റോളുകൾ കിട്ടും, അതിനപ്പുറത്ത് തന്നെ എനിക്ക് വേറെ ട്രൈ ഔട്ട് ചെയ്യാം. ഇതിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ ട്രൈ ഔട്ട് ചെയ്തത്.
രണ്ട് വേണം, എല്ലാ ടൈപ്പും വേണം.
രണ്ട് വശമുണ്ട് ഇതിൻ്റെ അകത്ത്. ഒന്നെന്ന് പറയുന്നത് ക്യാരക്ടേഴ്സിനെ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയാൽ ഈ പറയുന്നതൊക്കെ പോസിബിളാണ്. എന്നെ പോലൊരു ആക്ടർക്ക് അല്ലെങ്കിൽ എന്നെ പോലെ തന്നെയുള്ള മറ്റ് ആൾക്കാർക്കൊക്കെ പ്രധാനപ്പെട്ട ചലഞ്ച് എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഡിസിഷൻ എടുക്കാനുള്ള
ഒരു
ഒരു പരിധി വരെ.
പക്ഷെ ഇപ്പോൾ ഈ സാറ് പറഞ്ഞതൊക്കെ ബ്രേക്ക് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് എന്താ ചെയ്യുക? ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ചെയ്യുന്ന വെച്ചാൽ ഇപ്പോഴത്തെ പുതുമുഖ നടിമാരൊക്കെ അവർ റീൽസ് ഇടും. അതായത് എനിക്ക് ഇന്ന ക്യാരക്ടർ പെർഫോം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഇതിങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള റീൽസ് ഒക്കെ ഇട്ട് അവരെ തന്നെ അവരവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു സജഷനാണത്.
ആ
ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. വളരെ നല്ല സജഷനാണത്. Thank you for that. ഞാൻ ചെയ്യാറുള്ളത്, എനിക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പം പോലീസ് ഒരു 12-13 സിനിമയിൽ പോലീസായി, ഏതാണ്ട് 10ഓ 12ഓ സിനിമകൾ, അത്ര തന്നെ സിനിമകളിൽ ഡോക്ടറായി, വക്കീലായി, ഒരു 8-10 പടങ്ങളിൽ വക്കീലും ജഡ്ജും ഒക്കെ ആയി. എന്നെ വക്കീലെ എന്ന് തന്നെ വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ആൾക്കാർ
ഒരു സിനിമയിലൊരു സംവിധായകൻ എന്നെ വക്കീലായിട്ട് കാസ്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിനയിക്കാൻ ചെന്നപ്പോൾ ആ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കണേ, ഇതെന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്തേക്കണേ, നിങ്ങളുണ്ടല്ലോ എന്ന് ഓർത്താണ് സ്ക്രീൻ പ്ലേയിൽ ഇങ്ങനെ എഴുതിയെന്ന് വരെ പറഞ്ഞു.
വക്കീലാ.
അപ്പോൾ ഞാനത് മുഴുവൻ വായിച്ചിട്ട് ഞാൻ എൻ്റെ സജഷൻസ് അങ്ങോട്ട് പറഞ്ഞതിന് ശേഷം ഷോട്ടിന് മുമ്പ് ഞാൻ ഡയറക്ടറോട് പറഞ്ഞു, നമുക്കൊക്കെ അറിയാവുന്ന സിനിമയാണ്, നമുക്കൊക്കെ അറിയാവുന്ന ഡയറക്ടറാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, അതെ ഞാൻ വക്കീലല്ല കേട്ടോ. നിങ്ങൾ വക്കീലല്ലേ ചോദിച്ചു. അപ്പോൾ അതെനിക്ക് personally it was a compliment, it's an honour.
Yeah.
തന്നെയാണ്.
അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ ചെയ്തത് എന്താ വെച്ചാൽ നേരത്തെ അനു പറഞ്ഞതുപോലെ നമുക്ക് ഇതൊക്കെ തന്നെ കിട്ടുള്ളൂ. ഇപ്പോൾ നായികയുടെ അച്ഛൻ എന്ന് വെച്ചാൽ മലയാളത്തിൽ ഞാൻ നിത്യാമേനോൻ്റെയും മഹിമ നമ്പ്യാരുടെയും ഐശ്വര്യലക്ഷ്മിയുടെയും നമിത പ്രമോദിൻ്റെയും പെട്ടെന്ന് എനിക്ക് വരുന്നത് ഏറെക്കുറെ എല്ലാവരുടെയും അച്ഛനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി എനിക്ക് പുതിയതായിട്ട് ഇനി ഉള്ളത് പുതിയ കുട്ടികളാരെങ്കിലും. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അതിൽ നിന്ന് വ്യത്യാസമുള്ള വേറെ ഏതെങ്കിലും ഒരു അച്ഛനെ തപ്പിപ്പിടിച്ച് അതിനെ ഒന്ന് അപ്പോൾ പുതിയ രീതിയിൽ അതിനെ, അതാണ് ഞാൻ ചലഞ്ചായിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് ഞാൻ 5 ചലഞ്ച് അല്ല 10 പടത്തിൽ ഞാൻ അച്ഛനായി അഭിനയിച്ചു, ഇനി എനിക്ക് അച്ഛൻ ക്യാരക്ടർ വന്നാൽ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയുമ്പോൾ എത്രയോ പേര് ഒരു കഥാപാത്രത്തെ ഒരു റോള് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം അവർക്ക് കിട്ടുന്നൊരവസരം അല്ലെങ്കിൽ അവരൊരു അവസരത്തിന് കാത്തു നിൽക്കുമ്പോൾ എനിക്കൊരു അവസരം കിട്ടുമ്പോൾ അത് കളയുന്നത് മണ്ടത്തരാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാനത് ചലഞ്ചായിട്ട് എടുത്തിട്ട് വ്യത്യാസമുള്ള എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ചെയ്യാൻ ശ്രമിക്കുന്നു.
അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഇപ്പം പറഞ്ഞ ഈ അഭിനയ ജീവിതത്തെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും അതിൻ്റെ പിന്നിലൊരു ജേണിയുണ്ട്. ഈ പറഞ്ഞ പോലെ സിനിമയെ ഇഷ്ടപ്പെട്ട് കെ ജോർജ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ പോലെ വിഷ്വൽ മീഡിയയിൽ ഏതൊക്കെ ഏരിയാസിൽ വർക്കൗട്ട് ചെയ്യാമെന്ന് നോക്കുന്നു, അഡ്വർടൈസിങ് മേഖലയിലേക്ക് വരുന്നു. ആ ഒരു ജേർണിയെക്കുറിച്ച്.
അത് ഈ പറഞ്ഞ പോലെ അതിങ്ങനെ ചുരുക്കി പറയാവുന്നത് കഥയല്ല, നമ്മുടെ ജീവിതം തന്നെയാണത്. ഞാൻ ശ്രമിച്ചത് അതിനാണ്. വിഷ്വൽ മീഡിയയുടെ ഒരു ഫ്ലറിഷ് ചെയ്തത് വേറൊരു ലെവലിലേക്ക് ഇങ്ങനെ മേർജ് ഔട്ട് ചെയ്യുന്ന ഒരു 87-ൽ കേരളത്തിൽ മലയാളം ചാനൽ തുടങ്ങുന്നു. 88-ലാണ് ഞാൻ ജോർജ് സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയത്. അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ കൂടെ അഭിനയിക്കാനാണ് കുറേ പേരെ വിളിച്ചത്.
ആ
ഒരു ബസ്സിൽ 25 ദിവസം ഒരേ ആൾക്കാരിരിക്കണം.
ആ
നമ്മൾ സ്ഥിരം ലൈൻ ബസ്സായ ആൾക്കാർ മാറിപ്പോകും. കണ്ടിന്യൂറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ട് കുറേ പേര് 10-30 പേരെ സാറൊരു തിരുവല്ലയിലെ ആ ഇൻ്റർനാഷണൽ ഹോട്ടലിൽ റൂം തന്നെ അവിടെ താമസിപ്പിച്ചു.
ഇതുകൊണ്ട് ഹൈലൈറ്റ്.
എലൈറ്റിൽ മുരളിയേട്ടൻ താമസിച്ചു. അന്ന് എലൈറ്റ് അവിടുത്തെ വലിയ ഹോട്ടലാണ്, ഇന്റർനാഷണൽ ഹോട്ടലുണ്ട് നമ്മുടെ കോഴഞ്ചേരിക്ക് പോകുന്ന വഴിക്ക്.
വലിയ ഹോട്ടലാണ്. ആ പോകുന്ന റോഡിൽ
അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങളൊക്കെ താമസിച്ചത്. ഞങ്ങളൊരു 10-30 പേരോളം സ്ഥിരം താമസക്കാരായിരുന്നു. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് സാറിനെ അസിസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് സാറിനോട് വർക്ക് ചെയ്യണമെന്ന് മാത്രമല്ല. അപ്പോൾ അവിടെ രണ്ട് ജോഡി ഷർട്ടും മുണ്ടും ഒരേ കളറുള്ളത് ഒരേ ഡിസൈനുള്ളത് വാങ്ങിക്കൊണ്ട് വന്നോളാൻ പറഞ്ഞു. പിന്നീട് എനിക്ക് മനസ്സിലായത് ബസ് ട്രാവലാണ്. അങ്ങനെയാണ് ആ പടത്തിൽ വർക്ക് ചെയ്തത്. പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ, അന്ന് പ്രീ ഡിഗ്രിയുടെ കാലം, pre degree second fourth option maths ഒക്കെ എടുത്ത് എഞ്ചിനീയറിംഗ് എൻട്രൻസും MBBS എൻട്രൻസും ഒരുമിച്ച് എഴുതിക്കാൻ കാരണന്മാർ പ്ലാൻ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പരിപാടിക്ക് പോകുന്നത്.
സെക്രട്ടറി
അപ്പോൾ അന്ന് വന്നു. പിന്നീട് സീരിയൽ കാലമായിരുന്നു അന്ന്. അപ്പം ദൂരദർശനിൽ സീരിയൽസിന് വേണ്ടിയിട്ടുള്ള അപ്രൂവലിന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, നമ്മളുടെ തന്നെ സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അപ്ലൈ ചെയ്യുന്നു, പിന്നെ അഡ്മിഷൻ കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് TV സീരിയലുകളിൽ വർക്ക് ചെയ്യുന്നു. ശിവപ്രസാദ് സാറിൻ്റെ, നമ്മുടെ സിദ്ധാർത്ഥ് ശിവയുടെ അച്ഛൻ്റെ കൂടുതൽ അസിസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നു. ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നു, ഡോക്യുമെൻ്ററി ചെയ്യുന്നു. ഏഷ്യാനെറ്റ് തുടങ്ങുന്നു. ഏഷ്യാനെറ്റിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ഏട്ടനുണ്ട്, ഏട്ടൻ്റെ കൂട്ടത്തിൽ പോയി കുറച്ച് ദിവസം പോയി നിൽക്കുന്നു. അവിടെ ഒരു ചാൻസ് ഉണ്ടോ എന്ന് നോക്കണു. അന്നത്തെ കാലത്തെ പ്രൈവറ്റ്,
ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ അപ്പോഴും അഭിനയം തന്നെ ആയിരുന്നു മനസ്സിൽ?
ഏയ് ഇല്ലില്ല, സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുക, സിനിമയുടെ പരിപാടികൾ മനസ്സിലാക്കുക.
ഇല്ല, പുറത്തേക്ക്
അപ്പം അന്ന് ഈ സംവിധാനം എന്നൊക്കെ പറയുന്നത് എത്ര കണ്ട് വലിയ ജോലിയാണെന്നൊക്കെ നമുക്ക് വലിയ റെസ്പോൺസിബിലിറ്റി ആണെന്നൊക്കെ നമുക്ക് ആ സെറ്റിൽ വെച്ചിട്ടാണ് മനസ്സിലാവുന്നത്.
അറിയില്ല.
ഇത് ഇങ്ങനെയല്ല പരിപാടി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തിരക്കഥയൊന്നും കയ്യിൽ കൊണ്ടു നടക്കുന്ന ആളല്ല ജോർജ് സാർ. ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ മേലെ രാജശേഖരനെ പോലുള്ള ആൾക്കാരുടെ കയ്യിലും ചന്ദ്രശേഖരൻ ചേട്ടൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നിരിക്കാം പേപ്പർ. എപ്പോഴും ഒരു പാഡൊക്കെ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. 88-ലാണ് ഈ കഥ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റൊന്നും കണ്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായിട്ട്, വേണുവേട്ടനാണ് ക്യാമറ, വളരെ സീനിയർ ആയിട്ടുള്ള ക്യാമറമാൻ. അപ്പം മുരളിയേട്ടനൊക്കെ അഭിനയിക്കുന്നു. ഒരു ബസ് യാത്ര, അലിയാർ സാറൊക്കെ ഉണ്ട് അതിൽ, നമ്മുടെ ഡബിങ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ അത് നല്ല നല്ല രസമുള്ള ഓർമ്മയായിരുന്നു. അപ്പോൾ അവിടുന്ന് സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ പിന്നിലെ കഥകൾ, പിന്നാമ്പുറങ്ങൾ അറിയുമ്പോൾ നമുക്ക് അതിലേക്കായിരിക്കുമല്ലോ കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അങ്ങനെയാണ് സിനിമാറ്റോഗ്രഫി ഞാൻ അപ്ലൈ ചെയ്തത്. ഞാൻ എൻ്റെ ശ്രമം വിഷ്വൽ മീഡിയയുടെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ് അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ദൂരദർശനിലും ഏഷ്യാനെറ്റിലൊക്കെ ആയിട്ട് നടക്കുന്ന വർക്കുകളുടെ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പരസ്യങ്ങൾ, ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമിന് ഒരു പരസ്യം വേണമെന്ന് ക്ലയൻറ്റ് പറഞ്ഞു. അപ്പോൾ പരസ്യം ഉണ്ടാക്കണമല്ലോ നമ്മൾ.
ഉണ്ടാക്കണം
അപ്പോൾ ബാംഗ്ലൂരും ബോംബെയിലൊക്കെ അന്ന് പരസ്യ കമ്പനികളുള്ളത്. ഈ എറണാകുളത്തുള്ള കമ്പനി റിലീസിങ് സെൻറ്ററുകൾ മാത്രമായിരുന്നു, പ്രൊഡക്ഷൻ യൂണിറ്റ്.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളൊരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന പ്രയോഗം ആദ്യം നമ്മൾ കേൾക്കുന്ന ആദ്യം. അപ്പോൾ 98-ൽ ഞങ്ങൾ കൂടി ചേർന്നിട്ട് പരസ്യം ചെയ്തൊരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി.
കേൾക്കുന്നു.
ഡിജിറ്റൽ 8 എന്നിട്ട് ഞങ്ങളുടെ 8 പേര് ചേർന്നിട്ട് ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി.
എത്തിയിട്ടില്ലേ?
ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു പരസ്യങ്ങൾ ചെയ്തു. ചുള്ളി എന്നൊരു ആൽബം, മലയാളത്തിലെ ആൽബം,
ആ
ആ ചുള്ളി. ആ ആ ആ ആ ആ
അത് ഞങ്ങൾ ചെയ്ത ആൽബമാണ് ചുള്ളി, ആദ്യത്തെ ആൽബം. അപ്പോൾ അന്ന് മുതൽ പരീക്ഷണങ്ങൾ നമ്മൾ തുടങ്ങി. അപ്പോഴേക്കും 92 93 എൻ്റെ ഒപ്പം എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയ ആളാണ്, സിനിമാറ്റോഗ്രഫി കിട്ടിപ്പോയ ആളാണ് സജൻ.
ശരി,
രാജീവ് രവിയും ഞാനും സജനൊക്കെ ഒരുമിച്ചാണ് എൻട്രൻസ് എഴുതുന്നത്.
ഓക്കെ.
സജൻ ക്യാമറമാനായി പുറത്തു വരികയാണ്. അങ്ങനെ 98-ൽ സജനാണ്, 2000-ൽ സജനാണ് നമ്മുടെ ഈ ചുള്ളി എന്ന് പറയുന്ന ആൽബം 2002-ൽ ഈ ആൽബം ചെയ്യുന്നത്.
ഉം ഉം ഉം. നമ്മുടെയൊക്കെ ഒരു ടീനേജ് സമയമൊക്കെയാണ് ഈ ചുള്ളി.
യെസ്,
അപ്പോൾ അതിൽ നിന്ന് പിന്നൊരു ചേഞ്ച് നമ്മൾ കാണുന്നത് ഇപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു മാജിക് കാർഡ്സ് ഒരു കാര്യം പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഇതെങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു സ്റ്റാർട്ട് എങ്ങനെയായിരുന്നു?
അത് ഈ പറയുന്ന പോലെ ഡിജിറ്റലിലേക്ക് ഇത് മാറുന്ന കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പരിപാടിയോടുകൂടി ഉണ്ടായിട്ടുള്ള IT-യുടെ ഒരു സ്വഭാവമായി മാറുകയാണല്ലോ. അപ്പോൾ നമ്മളറിയുന്നത് പുറത്തുള്ള യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ അവരുടെ എലക്ഷൻ ടൈമിൽ അവർ യൂസ് ചെയ്യുന്ന പബ്ലിസിറ്റി വേണ്ടി നമ്മുടെ വിസിറ്റിംഗ് കാർഡ്സ് കൊടുക്കുന്നതിന് പകരം അവർ കൊടുത്തിരുന്ന മാജിക് കാർഡ്സ് ആണെന്നാണ്
പകരം അതായത് ഫ്ലോപ്പി ഡിസ്കിൻ്റെ പകുതിയുള്ള ഒരു ഡിസ്ക്.
പകുതി. അതെ അതെ. അപ്പോൾ അതിന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന എൻ്റെ കൂടെ ഈ ഡിജിറ്റലൈറ്റ് ഉണ്ടായിരുന്ന ജോസഫും റോബിനൊക്കെ ഇപ്പോഴും CG Kochi ഇവിടെ ഗ്രാഫിക്സ് ചെയ്യുന്ന തലതൊട്ടപ്പനായിട്ടുള്ളതാണ് റോബിൻ. റോബിൻ ഇപ്പോഴും കടവന്ത്രയിലുണ്ട്. അഡ്വർടൈസ്മെൻറ്റ് നല്ല ഗംഭീരമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളന്ന് അനിൽ ജോൺസൺ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അനിൽ ജോൺസൺ, അനിലൊക്കെയാണ് നമ്മളെ ക്രിയേറ്റീവ് ടീമിലുണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളപ്പോൾ പുതിയൊരു പരിപാടി കണ്ടുപിടിക്കുന്നു, മമ്മൂക്കയെ പോയി കാണുന്നു, മമ്മൂക്കയുടെ ഇത് ലോഞ്ച് ചെയ്യാൻ പറയുന്നു. മമ്മൂക്ക അത് കണ്ട് അന്നൊരു ബ്രാൻഡിൻ്റെ ഒരു ഈ കാർഡമം ഒക്കെ സ്പൈസസിൻ്റെ ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടായിരുന്നു, ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. അപ്പോൾ അവരുടെ ഒരു കാർഡാണ് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്യുന്നത്. അതിലൊക്കെ ഞാൻ കാഴ്ചക്കാരനാണ്, എനിക്കതിൻ്റെ ടെക്നിക്കൽ സംഭവങ്ങളൊന്നും അറിയില്ല.
എന്നറിയില്ല.
പക്ഷെ അവരുടെ ഞാൻ ആ സമയത്ത് ഒരു പ്രൈവറ്റ് ചാനലിൽ വർക്ക് ചെയ്യുന്നു, അപ്പോൾ ഇവരുടെ ഈ വർക്കുകളുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ നമ്മളുടെ ഒരു ടെക്നിക്കലായിട്ടുള്ള നമുക്കുണ്ടായൊരു നോളജ് ഷെയർ ചെയ്യുന്നു. ചുരുക്കത്തിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സിനിമയുടെ ഇന്ന് പറയുന്ന ഈ അവസ്ഥയിലേക്ക് എത്തുന്നതിൻ്റെ ഒക്കെ ഒപ്പം എങ്ങനെ സഞ്ചരിക്കാമെന്നുള്ളത്. അപ്പോഴൊക്കെ ക്യാമറയുടെ പുറകെ തന്നെയായിരുന്നു. 2015 ആണ് ഞാൻ നമ്മുടെ എല്ലാവർക്കും ഇതൊരു നാഷണൽ ആന്തം പോലെ എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ സെറ്റിൽ നിവിൻ പോളിയോട് ഒരു കഥ പറയാൻ വേണ്ടി പോയതാണ് അവിടെ.
കഥ പറയാൻ പോയിട്ട് അവിടെ നിന്ന് അഭിനയത്തിലേക്ക് വരുന്നത്.
അതെ
ഇപ്പൊ ഈ പറഞ്ഞ ഓരോരുത്തരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു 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 കറക്റ്റ് ടൈമുണ്ട്. ചിലർ പറയും വെള്ളിയാഴ്ചകളിൽ ഓരോ വെള്ളിയാഴ്ചയാണ് ഒരു നടൻ്റെ ടൈം, ഒരു ഡയറക്ടറിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷനിൽ എത്തിയതാണ്, ആ കഥ പറയാൻ പോയി എത്തിയ സാധനമാണ്.
അതെ.
അപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തന്നിരുന്നത് ഏത് മേഖലയിലാണെന്ന് ചോദിച്ചാൽ?
സി ഇതിൽ എളുപ്പം ഞാൻ തരുന്നില്ല, എളുപ്പം എന്നൊരു പരിപാടിയില്ല.
ഇല്ല,
എനിക്ക് ഇപ്പോഴും അഭിനയിക്കുകയും ഇപ്പോഴും അതിൽ തുടരാൻ പറ്റുകയൊക്കെ ചെയ്യുന്നത്, കുറച്ച് മുമ്പ് അനു വേറൊരു രീതിയിൽ പറഞ്ഞു, നമ്മൾ ഈ ചലഞ്ചുകളുണ്ടല്ലോ, അതായത് ക്ലീശയായിട്ട് എല്ലാ സിനിമയിലും ഒരേപോലെയൊക്കെ തന്നെയുള്ള ക്യാരക്ടേഴ്സിനെ ചെയ്താൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഹോംവർക്കുകളുണ്ട്. ആ ഹോംവർക്കുകൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ് വർക്ക്ഷോപ്പുകൾ പോകുന്നുണ്ട്. വർക്ക്ഷോപ്പ് നമ്മൾ തന്നെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഒരു സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ സീനിലൊക്കെ തന്നെ അഭിനയിക്കേണ്ടതുള്ളെങ്കിൽ തന്നെയും അതിൻ്റെ സംവിധായകൻ്റെയും റൈറ്ററുടെ കൂടെ പോയിരിക്കും. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഒരു 5-6 ദിവസം മുമ്പൊക്കെ തന്നെ പോയി സെറ്റിൽ പോയി ഒന്ന് നടക്കും. ആർട്ടിസ്റ്റ് അതിലെ ടെക്നീഷ്യൻസൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടും. ഇപ്പം കുറേ കാലമായിട്ടുള്ളത് കൊണ്ട് ഏറെക്കുറെ എല്ലാവരും പരിചയമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ അഭിനയം പരിപാടി പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ ഇപ്പം പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു സിനിമ ഞാൻ സംവിധാനം ചെയ്തു. അപ്പോൾ അതിനൊക്കെ എടുക്കുന്ന അതേ എഫേർട്ട് തന്നെയാണ്.
അതാണ് ഈ ചോദ്യം ചോദിച്ചാൽ അതിന് വേണ്ടിയാണ് അടുത്ത പടം ഡയറക്ടോറിയൽ.
ഉവ്വ്, തീർച്ചയായിട്ടും ഉവ്വ്. ഞാനിപ്പോൾ കിട്ടുന്നതിൻ്റെ അവസരങ്ങൾ എനിക്ക് കാരവാനിലിരിക്കാനും കൂടെയുള്ള ആർട്ടിസ്റ്റുകളോട് കഥ പറയാനും കിട്ടുന്ന അവസരങ്ങളായിട്ടാണ് ഞാൻ.
അതാണ് ഇവിടെ ഒരു ഐഡിയ ആണ്.
യെസ് യെസ്. മുൻപ് ഞാൻ
പക്ഷെ പൊതുവെ ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ തോട്ടാണ് ഈ അഭിനയിക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫറായിട്ടുള്ള ജോബാണ്. ആക്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പറഞ്ഞു തരുന്നത് അഭിനയിച്ചാൽ മതി, പൈസ ശമ്പളവും കിട്ടും. ഞാൻ ആ ഒരു കാരണം ഒത്തിരി ആൾക്കാർ ഇപ്പം ബേസിൽ ജോസഫ് ആണെങ്കിലും അത്രയും ബ്രില്യൻ്റ് ഒരു ഡയറക്ടർ എന്തുകൊണ്ട് ഡയറക്റ്റ് ചെയ്യുന്നില്ല എന്നൊരു തോട്ടുണ്ട്.
ബേസിലിൻ്റെ കേസിൽ ബേസിലിന് നിറയെ, എനിക്കറിയാവുന്നിടത്തോളം ബേസിലിന് നിറയെ എല്ലാം ചെയ്യുന്നതെല്ലാം സക്സസ്ഫുൾ ആണ്, ഏറ്റവും തിരക്കുള്ള നടനാണ്.
നടനാണ്
തന്നെയല്ല ആ ഒരു ഡിമാൻഡ് ഉള്ള സമയത്ത് തന്നെയാണ് അത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
ബേസിൻ്റെ കേസ്. എൻ്റെ കേസിൽ ഞാൻ അങ്ങനെ ഞാൻ ഓഫ് സിനിമകളുണ്ട്, പക്ഷേ എൻ്റെ അടിസ്ഥാനപരമായ ആഗ്രഹം ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയും ഇത് ഡയറക്റ്റ് ചെയ്യും, ഡയറക്ഷൻ്റെ സംവിധാനം ചെയ്യുന്നതിൻ്റെ ഒരു ട്രിപ്പും അതിൻ്റെ ഒരു ത്രില്ലും ഒക്കെ അത് വേറൊന്നാണ്. അത് എനിക്ക് തോന്നുന്നു അത് നമ്മളൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. അതിൻ്റെ എല്ലാ മേഖലകളെക്കുറിച്ചും നമുക്ക്, ഞാൻ എത്രയോ നാൾ ക്യാമറയുടെ പിന്നിൽ നിന്ന ആളായതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം അതിനാണ്.
അറിയാം.
എത്രയോ നാൾ അതിനെ സ്പെൻഡ് ചെയ്തല്ലോ ഞാൻ. അപ്പോൾ അത് തിരിച്ച് ഞാൻ കൊടുക്കണ്ടേ. എനിക്ക് സിനിമ ഇങ്ങോട്ട് തന്നു, അഭിനയിക്കാൻ അവസരങ്ങൾ തന്നു, ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്.
അതെ,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പൊക്കെ കാരവാൻ്റെ പുറത്താണ് നിന്നിരുന്നത്. എപ്പോഴെങ്കിലും കാരവാൻ്റെ ഡോറ് തുറക്കുമ്പോഴാണ് എന്നെ പ്രധാന താരങ്ങളുടെ അസിസ്റ്റൻസൊക്കെ കണ്ടത്.
കണ്ടു.
ഇപ്പം അങ്ങനെയല്ല, എനിക്ക് കാരവാൻ്റെ അകത്തിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ അവർ പൊമോഗ്രനേറ്റിൻ്റെ തൊണ്ട് കളയുന്ന സമയത്ത് എനിക്കൊരു കഥ പറയാം. അങ്ങനെയൊക്കെ ഞാൻ നാളെ ഏതെങ്കിലും പ്രോജക്റ്റിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യാമെന്നൊക്കെ പറയുന്ന പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇതൊരു ചോദ്യം എനിക്ക് ചോദിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് തെറ്റാണെങ്കിൽ വിട്ട് കളഞ്ഞേക്കാം. എങ്ങനെ ഈ താരജാട ഇല്ലാതെ എല്ലായിടത്തും നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇപ്പം ചേട്ടാ, ഞാൻ ഇതിനു മുമ്പ് കണ്ടതൊരു കടയിൽ വെച്ചിട്ടാണ്, എറണാകുളത്ത് തന്നെ കലൂരുള്ള. അവിടെ വെച്ച് കണ്ടപ്പോഴും അന്ന് സംസാരിച്ച രീതിയും ഇന്ന് സംസാരിച്ച രീതിയും ഏകദേശം ഒരുപോലെയാണ്. ഭാവങ്ങൾക്കോ ചലനങ്ങൾക്കോ വലിയ മാറ്റം കാണുന്നില്ല. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ അത് ഈ അട്ടയോടെ എത്ര കാലുണ്ട് എന്ന് ചോദിച്ച പോലെ ആയി പോകും.
അത് ക്യാരക്ടറിന്റെ ഒരു ഭാഗമാണ്.
അട്ട ചിന്തിക്കുക
പണ്ട് മുതൽ ഇങ്ങനെ തന്നെയാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അല്ലേ? അട്ടയോട് എത്ര കാലുണ്ടെന്ന് ചോദിച്ചാൽ അട്ട അവിടെ നിന്ന് മരിച്ചു പോകുന്ന പറയാ. കാരണം അട്ട ഒരിക്കലും എണ്ണി നോക്കിയിട്ടുണ്ടാവും എൻ്റെ കാല്.
ഇല്ല.
അപ്പോൾ എനിക്ക് ഞാൻ ഇതിൻ്റെ കൂടെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റ്
ചേച്ചിയോട് ചോദിച്ചാൽ വേറൊരു അഭിപ്രായം കിട്ടുമോ?
കേട്ടോ ഞാൻ പറഞ്ഞാൽ മറ്റാൾക്കാരെ കുറിച്ചും ഇപ്പോൾ പറയുന്നത് ഈ താരജാട എന്നൊക്കെ പറയുന്നത് നമ്മൾ കൊടുക്കുന്നൊരു ജാർഗണാണല്ലോ.
അല്ലല്ല, അല്ലല്ല, നമ്മളിപ്പോൾ പറയാൻ പറ്റും. നമ്മളിപ്പം നാല് രണ്ട് കുറേ ആൾക്കാർ നമ്മളെ കണ്ടാൽ മനസ്സിലാവുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അടിപൊളിയാണെന്ന് പറയുന്നു, അത്യാവശ്യം റെക്കഗ്നീഷൻ കിട്ടുന്നുണ്ട്, തരക്കേടില്ലാത്ത ബാക്കിയുള്ളവരെ നോക്കുമ്പോൾ തരക്കേടില്ലാത്തൊരു ലൈഫുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സാധനം ജനറേറ്റ് ആവുമല്ലോ. ഒരാൾ നമ്മളെക്കുറിച്ച് പൊക്കി രണ്ട് രണ്ട് കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു നെഞ്ചു വിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വരാത്തത് എന്താണെന്ന് ചോദിച്ചു.
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ മറുപടി പറയാ? അങ്ങനെയും കുറേ പേര് ഇങ്ങനെയും കുറേ പേര് എന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും ആ ഒരു ട്രാവലിലാണ്. എനിക്ക് വലിയ സന്തോഷമാണ് ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുന്നത്, നമ്മളുടെ വർക്കിലൂടെ നമ്മൾ തിരിച്ചറിയപ്പെടുന്നത് അത് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അത് എൻജോയ് ചെയ്യാനാണ് ആ സമയം ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് അതേ പറയാനുള്ള ഉത്തരം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളിപ്പം കൂടുതൽ ഉത്തരവാദിത്വം നമുക്ക് കൂടും, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടും.
അതെ,
ഇത്രയും പേര് നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. മുൻപൊക്കെ നമ്മൾ വണ്ടിയുടെ അടുത്ത് പാർക്ക് ചെയ്തിട്ട് പോയി കഴിയുമ്പോൾ ചില ചേട്ടന്മാരൊക്കെ വന്നിട്ട് ഇവിടെയല്ല പാർക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അറിയാണ്ട് നമ്മുടെ ടെമ്പറൊക്കെ പോകാറുണ്ട്. നമ്മളിപ്പോൾ പ്രായത്തിന് ഇപ്പം സിനിമയിലെ അഭിനയം മാത്രമല്ല, നമ്മുടെ മുൻപ് ഇപ്പം നമ്മൾ അങ്ങനെയല്ല, കുറച്ചുകൂടി ഒന്ന് ആലോചിച്ചിട്ടേ മറുപടി പറയുള്ളൂ.
അങ്ങനല്ല.
ഏതെങ്കിലും ഒരു വിഷയത്തോട് നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് വളരെ അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണല്ലോ നമ്മളുടെ മുമ്പിലേക്ക് വന്ന് നിന്ന ആൾക്കാരോട് എങ്ങനെ പെരുമാറണം, ഇതൊന്നും പ്ലാൻഡ് അല്ല. ഒരുപക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് സി, ഞാൻ എന്താണെന്നുള്ളതിൻ്റെ ഒരു ഉത്തരവുണ്ടല്ലോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ആരാണ്, ഞാൻ ഏത് വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്, അതാണ് അപ്പോഴത്തെ ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ അതിനർത്ഥം. അപ്പോൾ ഞാനതിനെ അങ്ങനെ കാണുന്നത്.
ഏതൊക്കെയാണ് അടുത്ത പ്രോജക്ട്സ്, വരാൻ പോകുന്ന പ്രോജക്ട്സ് മീശ കഴിഞ്ഞിട്ട്?
വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. ഞാനൊരു തെലുഗു ഫിലിമിൽ അഭിനയിച്ചിരുന്നു വില്ലനായിട്ട്.
ഓ ഓക്കെ,
അത് അടുത്ത മാസം റിലീസുണ്ട്. വരാഹി എന്നാണ് സിനിമയുടെ പേര്.
വരാഹി. ആ
ഇത് കൂടാതെ കങ്കണ റണാവത്തും മാധവനും കൂടെ അഭിനയിച്ചൊരു ബൈലിംഗ്വൽ തമിഴ് ആൻഡ് ഹിന്ദി ഒരു ഫിലിം, AL Vijay direct ചെയ്ത തമിഴ് ഹിന്ദി ഫിലിമുണ്ട്.
ഓക്കെ, ആ ഏൽ വിജയ്. ആ
അത് നെറ്റ്ഫ്ലിക്സ് ഒറിജിനലാണ്.
ഓക്കെ ഓക്കെ, അടിപൊളി.
അതിൽ ഞാനൊരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ മീശ 1-ാം തീയതി റിലീസാണ്, MC ജോസഫിൻ്റെ ഫിലിം. MC ജോസഫിൻ്റെ ആ മറ്റേ ആദ്യത്തെ വികൃതിയിൽ സുരാജ് വെഞ്ഞാറമൂടിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. ഈ സിനിമയിൽ എല്ലാവരും അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ MC perform ചെയ്തിട്ടുണ്ട്. ഒരു പെർഫോമൻസ് പാക്കേജാണ് ആ ഫിലിം. ഈവൻ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന കതിറും വളരെ കഷ്ടപ്പെട്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട്, എനിക്ക് ശരിക്കും നമുക്കൊക്കെ ഒരു മാതൃകയായിരുന്നു കതിർന്ന് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പറയേണ്ടി വരും.
കദിർ,
പിന്നെ ഹക്കീം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഹക്കീം ഷാ
ഷൈൻ ടോം ചാക്കോ, സുധി കോപ്പ. സുധിയുടെ ഇത്രയും നാളത്തെ കരിയറിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ട് നല്ല ഇൻഡെപ്ത് ഒരു ചെറിയ കണ്ണുകൊണ്ടുള്ള ചെറിയൊരു ആ ഒരു ട്രെയിലർ പോകുന്നുണ്ട്, ആ ഒരു കണ്ണുകൊണ്ടുള്ള ചെറിയ ചലനത്തിൽ പോലും ടോട്ടൽ ആ സിനിമയിലെ സുധിയുടെ ക്യാരക്ടറിനെ ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ട്.
ട്രെയിലറിൽ കണ്ടത്
അപ്പോൾ അതൊക്കെയാണ് ആ സിനിമയുടെ ചലഞ്ച്. പിന്നെ റൈഡ് എന്നൊരു ഫിലിം വരുന്നുണ്ട്, മലയാളം സിനിമയാണ്.
സിനിമയാണ്.
ഹൃദേഷ് മേനോനാണ് ഡയറക്ടർ. കത്തനാർ വരുന്നു, ഒറ്റക്കൊമ്പൻ വരുന്നു, then Salim അഹമ്മദിൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട്, then പത്മകുമാറിൻ്റെ ഫിലിമുണ്ട്, എബ്രിഡ് ഷൈൻ്റെ സ്പാ എന്നുണ്ട് പടമുണ്ട്.
അപ്പൊ അടുത്ത 2 വർഷം ഫുള്ളുണ്ട്.
ഈ സിനിമകളൊക്കെ ഷൂട്ട് കഴിഞ്ഞ് റിലീസിന് റെഡി ആയിട്ടിരിക്കുന്ന പടങ്ങളാണ്.
റെഡി ആയിട്ടിരിക്കുന്നത്.
ഒരു 18ഓളം സിനിമകൾ റിലീസാവാനുണ്ട്.
അപ്പം ഈ പറഞ്ഞ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത് ജയ്സൽമീറിൽ ഷൂട്ട് ചെയ്യുന്നത്
ഹാഫാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പടം. ജയ്സാൽമീർ ഷൂട്ട് ചെയ്ത സംജാദ്, നമ്മുടെ ഗോളം സിനിമയുടെ സംജാദാണ് സംവിധായകൻ.
സിനിമയുടെ.
അതിൻ്റെ അഭിനയിച്ചിട്ടുള്ള രഞ്ജിത്ത് തന്നെയാണ്.
ആ
ഫ്രാഗ്രൻസ് നേച്ചർ തന്നെയാണ് പ്രൊഡക്ഷൻ. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ഫിലിമാണ്. അബ്ബാസ് സിനിമയിലേക്ക് വരുന്നു.
അബ്ബാസ് തമിഴ് ആക്ടർ ആദ്യമായിട്ട് മലയാളത്തിൽ വരുന്നൊരു പടമാണ്.
നമ്മുടെ കാതൽ ദേശം അബ്ബാസിൻ്റെ ആദ്യത്തെ സിനിമയിലേക്ക് ആദ്യം റിലീസാകാൻ പോകുന്ന സിനിമ ഇതായിരിക്കും.
ഓക്കെ,
അതല്ലാതെ അദ്ദേഹം ഏതോ ഒരു സീരീസിൽ അഭിനയിച്ചിട്ടുള്ളൂ. അബ്ബാസു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടൊരു ഭയങ്കര ഗ്രേ ഒരു നെഗറ്റീവ് ക്യാരക്ടർ. ഞാനും അബ്ബാസുമാണ് അതിൽ പ്രധാനമായിട്ട് ഓപ്പോസിറ്റ് ക്യാരക്ടർ ഉള്ളത്.
ഗ്രേ ക്യാരക്ടറായിട്ട്.
വളരെ ചലഞ്ചിങ് പ്രോമിസിങ് ആയിട്ടൊരു സിനിമ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ആ സിനിമ. രാജസ്ഥാനിലെ ഡെസേർട്ടിൽ കഴിഞ്ഞ 3 മാസമായിട്ട് വെയിലും കൊണ്ട് ഞങ്ങളവിടെ വന്ന് അപ്പോൾ പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒത്തിരി ഏരിയാസ് നമ്മൾ സംസാരിച്ചു, ജേണി ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. വളരെയധികം നന്ദി ഈ ഒരു ടൈമിന് വേണ്ടി. Thanks.
Thank you. ABC എന്നോട് എന്താ പറയുക, ഞാനിത് സ്ഥിരമായി ഈ ഒരു ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുകയും ഏതെങ്കിലും ദിവസം ഒരു ഫിക്സ് ടൈം എടുത്ത് കുത്തിയിരുന്ന് കാണുന്ന ആളാണ്. അപ്പോൾ ഒരു കാഴ്ചക്കാരൻ എന്നുള്ളത് മാറിയൊരു ഇതിൽ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെപ്പോലുള്ള ആൾക്ക് വളരെ വലിയൊരു അംഗീകാരമാണ്. So happy with that.
Thank you.
Thank you.